ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയും BJP നേതാവുമായ ശോഭാ സുരേന്ദ്രൻ തന്റെ പക്കൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയെന്ന് വിവാദ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത് ശരിവെച്ച് ശോഭാ സുരേന്ദ്രൻ. നന്ദകുമാർ തനിക്ക് 10 ലക്ഷം രൂപ തന്നെന്നും അത് തന്റെ വസ്തു വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടാണെന്നും ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. സ്വന്തം പേരിലുള്ള 8 സെന്റ് വസ്തു വിൽക്കുന്നതിന്റെ ഭാഗമായാണ് പണം കൈപ്പറ്റിയത്. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ BJPയിൽ ചേർക്കാൻ തന്നെ സമീപിച്ചയാളാണ് നന്ദകുമാറെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
വിവാദ ദല്ലാൾ നന്ദകുമാർ തനിക്ക് 10 ലക്ഷം രൂപ തന്നെന്ന് സ്ഥിരീകരിച്ച് ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയും BJP നേതാവുമായ ശോഭാ സുരേന്ദ്രൻ.
ഇപ്പോൾ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സംഭവിച്ചിട്ടുള്ളത്, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലം ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുമെന്നുള്ള IBയുടെ റിപ്പോർട്ട് വന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർക്ക് കേരളത്തിൽ പിണറായി വിജയൻ ത്രൂ മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അതുകൂടാതെ എല്ലാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്ന ഒരു സർവേ റിപ്പോർട്ടുണ്ട്. ആ മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത സർവേ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ട് അവരുടെ കമ്മിറ്റികൾക്ക് കിട്ടിയിരിക്കുകയാണ്. അതിനെ തുടർന്ന് എങ്ങനെയെങ്കിലും ശോഭാ സുരേന്ദ്രനെതിരെ ഒരു അഴിമതി ആരോപണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ച് അത് ആളുകൾക്കിടയിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള ഭഗീരഥ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് പേര് പോലും ദല്ലാൾ എന്ന് കേരളം ചാർത്തിക്കൊടുത്തിട്ടുള്ള ഒരാൾ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ശോഭാ സുരേന്ദ്രന് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു പത്രസമ്മേളനം. എനിക്ക് എത്രമാത്രം സ്വത്ത് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഈ കാണിച്ചുകൊണ്ട് വാർത്ത ചെയ്തിട്ടുള്ള ആധാരത്തിലെ ഭൂമി ശോഭാ സുരേന്ദ്രൻ ഉണ്ടെങ്കിൽ ക്രൈം നന്ദകുമാറിൻ്റെ നേതൃത്വത്തിൽ അതൊന്ന് വിൽപ്പന നടത്തി തരണം. എനിക്ക് 20 ലക്ഷം വേണ്ട, ഒരു സെന്റിന് 20 ലക്ഷം വിലയുള്ള ഭൂമിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ആ ഭൂമിയുടെ ആധാരം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, നിങ്ങൾ അതൊന്ന് വിൽപ്പന നടത്തിയിട്ട് എനിക്കൊരു 5 ലക്ഷം വെച്ച് ഒരു സെന്റിന് തന്നാൽ മതി. എന്താണ്, 1 ഏക്കർ സ്ഥലം എനിക്കുണ്ട്, നാഷണൽ ഹൈവേയിലാണ് എന്നാണ് പറയുന്നത്. ആ ഭൂമിക്ക് 20 ലക്ഷം രൂപയുണ്ട് എന്ന് പറയുന്നു. അപ്പം ഞാൻ കാണാത്ത മറിയച്ചേടത്തിയുടെ ഭൂമിയെക്കുറിച്ച് മാർക്സിസ്റ്റുകാരൻ പ്രചരിപ്പിച്ചതുപോലെ ശോഭാ സുരേന്ദ്രൻ കാണാത്ത ശോഭാ സുരേന്ദ്രൻ്റെ ഭൂമിക്ക് ആരോ വിലയിട്ടുകൊണ്ട് മാധ്യമത്തിൽ ഓൺലൈൻ ചാനലിൽ വാർത്ത വന്നു. ഈ ദല്ലാൾ നന്ദകുമാർ എന്നെ കാണാൻ വരുന്നത് തൃശ്ശൂരിലെ രണ്ട് പ്രമുഖ വ്യക്തികളുമായിട്ടാണ്. എന്നാ വരുന്നത്? ശോഭാ സുരേന്ദ്രൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ ചുമതലക്കാരിയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവ് എന്ന് പറയുന്ന സദസ്യതാ അഭിയാൻ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ 5 അംഗങ്ങളിൽ ഒരാളായി അമിത് ഷാജി എന്നെ നേരിട്ട് സെലക്ട് ചെയ്യുന്നു. ഞാൻ ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നു. എൻ്റെ ബോസ് എന്ന് പറയുന്നത്, എൻ്റെ മുതിർന്ന നേതാവ് എന്ന് പറയുന്നത് മധ്യപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ്. എന്താണ് ആ കമ്മിറ്റിയുടെ പണി എന്ന് ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ കമ്മിറ്റിയുടെ ജോലി എന്ന് പറയുന്നത് പുതിയ ആളുകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുക. അതിൻ്റെ 8 സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു ഞാൻ. ഞാൻ ചോദിക്കുകയുണ്ടായി, ആരാണ് BJPയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുള്ള പ്രമുഖനാണ്, ആരാണ് BJPയിലേക്ക് വരാൻ ആഗ്രഹിച്ച പ്രമുഖൻ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. പ്രമുഖൻ്റെ പേര് അദ്ദേഹം പറഞ്ഞു. പ്രമുഖനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നു, ശോഭാ സുരേന്ദ്രനെയും വിളിക്കുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു നേതാവ് ആ മുറിക്കകത്തിരിക്കുന്നുണ്ടായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയെ പൊളിക്കാനും മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉന്നതനായിട്ടുള്ള നേതാവ് കണ്ണൂർക്കാരനെ BJPയിൽ ചേർക്കാനും ആണ് ദല്ലാൽ നന്ദകുമാർ ഞാനുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചത്. എനിക്ക് വീട് വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയിട്ടുള്ള 8 സെൻറ്റ് സ്ഥലം, അതിലെ മാവും പ്ലാവും ഒക്കെയുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം, ആ 8 സെൻറ്റ് സ്ഥലം കണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ മൂത്ത ചേച്ചിയുടെ ഭർത്താവ് ക്യാൻസർ ബാധിതനായിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന സമയമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വലിയ പണക്കാരനല്ലേ, കാരണം ഇദ്ദേഹം വലിയ പൈസയുള്ള ആളാണ് എന്നാണ് പറയുന്നത്, നിങ്ങൾ വലിയ പൈസക്കാരനാണല്ലോ, ഈ 8 സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു. എൻ്റെ സ്വന്തം സ്ഥലം, എൻ്റെ പേരിലുള്ള ആധാരത്തിൻ്റെ ആ സ്ഥലം, ദല്ലാൽ നന്ദകുമാർ 10 ലക്ഷം രൂപ എനിക്ക് പൊതിയായിട്ട് പൊതിഞ്ഞ് അപ്പോൾ തന്നെ 10 ലക്ഷം രൂപ ഇദ്ദേഹം എനിക്ക് അഡ്വാൻസായി തരുന്നത് പൊതിഞ്ഞ പണം തരാൻ ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളത് ശോഭാ സുരേന്ദ്രൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ തരണം. അപ്പോൾ 10 ലക്ഷം രൂപ തരികയും ആ സ്ഥലം ഉടൻ തന്നെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ് എന്ന് പറയുകയും ചെയ്ത ആളാണ് ദല്ലാൾ നന്ദകുമാർ. അത് കഴിഞ്ഞ് 4 തവണ ഞാൻ ദല്ലാളിനെ വിളിച്ചു, 4 തവണ ദല്ലാളിനെ വിളിച്ചു, ഈ സ്ഥലം രജിസ്റ്റർ ചെയ്ത് വാങ്ങണം. ദല്ലാൾ നന്ദകുമാർ എന്താ സ്ഥലം വാങ്ങാത്തത്?
ഇത് സ്വന്തം വസ്തു വിൽക്കാൻ വേണ്ടിയായിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു. സ്വന്തം പേരിലുള്ള 8 സെന്റ് വസ്തു വിൽക്കുന്നതിന്റെ ഭാഗമായാണ് നന്ദകുമാറിൽ നിന്നും പണം വാങ്ങിയത്. വസ്തു രജിസ്റ്റർ ചെയ്തു വാങ്ങാൻ പലവട്ടം നന്ദകുമാറിനോട് ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്തില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. SBIയിലേക്ക് പണം വന്ന തീയതി പറയുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷം ആരോപണം ഉന്നയിക്കാതിരുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. ഓട്ടുപാറയിലെ തന്റെ പേരിലുള്ള വസ്തുവിനാണ് നന്ദകുമാർ പണം തന്നത്. ആ വസ്തു താൻ മറ്റാർക്കെങ്കിലും വിൽക്കാൻ കരാർ എഴുതിയതാണെന്ന് തെളിയിക്കുന്ന രേഖയുണ്ടെങ്കിൽ പുറത്തുവിടണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. തന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ ക്യാൻസർ ചികിത്സാ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഈ സമയത്ത് തന്റെ പേരിലുള്ള 8 സെന്റ് സ്ഥലം വാങ്ങാമോ എന്ന് നന്ദകുമാറിനോട് ചോദിച്ചു. നന്ദകുമാർ ഇത് സംബന്ധിച്ച് 10 ലക്ഷം രൂപ അപ്പോൾ തന്നെ ക്യാഷായി തരാമെന്ന് പറഞ്ഞു.
എന്നാൽ അക്കൗണ്ട് വഴി മതിയെന്ന് താൻ പറഞ്ഞു. ഈ ഭൂമി ഇടപാടിന്റെ അഡ്വാൻസായാണ് 10 ലക്ഷം രൂപ വാങ്ങിയതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഭൂമി വാങ്ങാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതുകൊണ്ടാണ് താൻ അഡ്വാൻസ് തുക തിരികെ നൽകാത്തത്. തന്റെ ഭൂമി ആർക്കും ഇതുവരെ വിറ്റിട്ടില്ല. നന്ദകുമാറിന് താൻ ഭൂമി മാത്രമേ നൽകൂവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. നാണം കെട്ട നെറികെട്ട നന്ദകുമാർ പല രാഷ്ട്രീയ നേതാക്കളുടെയും പിമ്പായി പ്രവർത്തിക്കുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അഖിലേന്ത്യാ തലത്തിൽ നിന്നും പാർട്ടി ആവശ്യപ്പെടുന്ന എന്ത് കാര്യവും താൻ നടത്തിക്കൊടുക്കും. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള സിപിഎമ്മിന്റെ നേതാവിനെ ബിജെപിയിൽ ചേർക്കാൻ അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുവന്ന് നാഷണൽ കമ്മിറ്റി ഓഫീസിൽ വന്ന ആളാണ് ഈ ദല്ലാൾ നന്ദകുമാർ. അതുകൊണ്ടാണ് ഡൽഹിയിലെ ഹോട്ടലിൽ നടന്ന മീറ്റിംഗിൽ ദല്ലാൾ നന്ദകുമാറും സിപിഎമ്മിന്റെ അറിയപ്പെടുന്ന നേതാവും പങ്കെടുത്തത്. ദല്ലാളിന് നാക്ക് പിഴച്ച് കിടുകിടാ വിറച്ച് ഡൽഹിയിൽ നിന്നും ആട്ടി ഓടിക്കപ്പെട്ടതെന്തിനാണെന്നും വ്യക്തമാക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡറുടെ പേര് താൻ പറയണോ എന്നും ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയട്ടെ എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പിണറായി വിജയൻ ഒഴിച്ച് ആരെ കിട്ടിയാലും ബിജെപി നല്ലവനാണെങ്കിൽ സ്വീകരിക്കും. സ്വീകരിക്കുന്നതിന് മുമ്പ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ ഹിസ്റ്ററി പഠിക്കും. താനല്ല അത് പഠിക്കുന്നത്, അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്നവരാകും പഠിക്കുക. ആ പഠനത്തിന് ശേഷം മാത്രമേ ഒരു വ്യക്തിക്ക് മെമ്പർഷിപ്പ് കൊടുക്കുകയുള്ളൂ. എന്നാൽ ദല്ലാൾ നന്ദകുമാർ നടത്തിയ ചർച്ചയിൽ ഒന്നാം ഘട്ടം തന്നെ ചോദിച്ചത് കോടാനുകോടി രൂപയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. താൻ വിജയിക്കുന്നു എന്ന് കണ്ട് ആരോപണങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. CD NET News, Kayamkulam.